ഇത്തവണത്തെ ഓണാഘോഷം നടി സുഹാസിനിയുടെ വീട്ടിൽ ആഘോഷമാക്കിയിരിക്കുകയാണ് Lissy യും കൂട്ടുകാരുമെല്ലാം ചേർന്ന്. Sobhana യും ഗീതയും രാധിക ശരത്കുമാറും Revathy യും പൂർണിമ ഭാഗ്യരാജും rahman ഉം അദ്ദേഹത്തിന്റെ ഭാര്യയുമടക്കം ഒരു വലിയ താരസംഗമമാണ് സുഹാസിനിയുടെ വീട്ടിലേക്ക് ഇന്ന് ഉത്രാട ദിനത്തിൽ ഒഴുകിയെത്തിയത്. അവർക്ക് വേണ്ടി പ്രത്യേക ഓണസദ്യയും സുഹാസിനിയുടെ വീട്ടിൽ വലിയ പൂക്കളവുമെല്ലാം തീർത്തിരുന്നു. അതിഥികളെ വരവേൽക്കുവാനായി ഒരുക്കിയ വലിയ പൂക്കളം ഏവരുടെയും ശ്രദ്ധ നേടുന്നതായിരുന്നു. Lissy യും കൂട്ടുകാരും ചേർന്ന് പൂക്കളമിടുന്ന ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. കൂട്ടുകാർക്കൊപ്പമിരുന്ന് എല്ലാവരും ചേർന്നാണ് ഓണസദ്യ കഴിക്കുന്നതും. സെറ്റ് സാരിയുടുത്ത് തനി മലയാളി നാടൻ സൗന്ദര്യം നിറഞ്ഞ മലയാളി പെണ്ണുങ്ങളായി എൺപതുകളിലെ നായികമാർ എത്തിയപ്പോൾ ആ പഴയ മലയാള സിനിമാ ലോകത്തെ കൂടിയാണ് ഇപ്പോൾ ആരാധകർ ഓർക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിലാണ് സുഹാസിനിയും Lissy യും ചേർന്ന് ഇത്തരമൊരു ഒത്തുചേരലിന് തുടക്കം കുറിച്ചത്. ക്ലാസ് ഓഫ് എയ്റ്റീസ് എന്നാണ് ഇവരുടെ കൂട്ടായ്മയുടെ പേര്. അതിനുശേഷം പല വർഷങ്ങളിലും ബാംഗ്ലൂരിലും ചെന്നൈയിലും മുംബൈയിലുമൊക്കെ എയ്റ്റീസിലെ നടീനടന്മാർ ഒത്തുചേരാറുണ്ട്. ഇത്തവണ അത് ഓണാഘോഷത്തിന്റെ ഭാഗമായി സുഹാസിനിയുടെ വീട്ടിലായിരുന്നു.